പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് വാർഡുകൾ വിഭജിക്കുമ്പോൾ 2000 വോട്ടർമാർക്ക് ഒരു വാർഡ് എന്നാണ് ഏകദേശം കണക്കാക്കിയിരിക്കുന്നത്. ഈ 4-5 പേരുടെ കൂടെ കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് അനാവശ്യമായ പണച്ചെലവും അനാവശ്യമായ ഭരണച്ചെലവുകളും ഉണ്ടാക്കി വെക്കാമെന്നല്ല, ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എല്ലാവരെയും തുല്യരായിട്ട് പരിഗണിക്കണം എന്ന് പറയുന്നത് ഭരണഘടനയുടെ പ്രിയാമ്പിളിനകത്ത് പറയുന്നത്. ഇപ്പോൾ വനിതകൾക്ക് സംവരണം ചെയ്ത് കൊടുക്കാൻ അവരവരുടെ ആ ഒരു കാര്യത്തിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. ഇവരെല്ലാവരും ഓരോ ആൾക്കാരുടെ ഓരോ ലോബിയുടെ ആളായിട്ട് മാറുക. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി സ്ഥാനം സംവരണം ചെയ്തിട്ടില്ല. ഇപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് പിന്നെ സംവരണം എന്ന് പറയുന്നത് വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ SIR നടപ്പാക്കുമ്പോൾ വോട്ടർ പട്ടിക ക്ലീനായിരിക്കും. ആ വോട്ടർ പട്ടിക വെച്ചുകൊണ്ട് പുതിയ പിന്നെ വാർഡ് വിഭജനം നടത്തി കഴിഞ്ഞാൽ തെറ്റ് വരിക.
നമസ്കാരം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിരവധി തിരുത്തലുകൾ ആവശ്യമാണെന്ന് പരാതിയുമായി പൊതുപ്രവർത്തകനായ ബി ഉണ്ണികൃഷ്ണൻ, കോട്ടയം വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ മെമ്പർ കൂടിയായ അദ്ദേഹം പഞ്ചായത്ത് രാജ് ആക്ട് ചൂണ്ടിക്കാട്ടിയാണ് ഈ തിരുത്തലുകൾ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ അടക്കം നിരവധി പരാതി നൽകിയെങ്കിലും പ്രയോജനമില്ലാതെ വന്നതോടെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ സ്വന്തമായി വാദിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഈ തിരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഡീലിമിറ്റേഷന്, വോട്ടർ പട്ടിക പേര് ചേർക്കൽ തുടങ്ങിയ കാര്യങ്ങളിലടക്കം നിരവധിയായ തിരുത്തലുകൾ ആവശ്യമാണെന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത്. എന്താണ് പ്രധാനമായിട്ടും താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത്?
1994 പഞ്ചായത്ത് രാജ് നടപ്പാക്കിയതിന് ശേഷം 30 വർഷമായിട്ട് ഇതുവരെ ഇതിനെപ്പറ്റി ഒരു പ്രത്യേക പഠനമൊന്നും നടന്നിട്ടില്ല. അതുകൂടാതെ തന്നെ ഡീലിമിറ്റേഷൻ അല്ല അതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടിയിരുന്നത്, ഡീസെൻട്രലൈസേഷനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഡീസെൻട്രലൈസേഷനാണ് ആവശ്യമായിട്ട് തോന്നുന്നില്ല. പലർക്കും തോന്നുന്നത് ഡീലിമിറ്റേഷനും പലർക്കും റിസർവേഷനുമാണ് വേണ്ടത്. ആ ഒരു സംവിധാനം തന്നെ തെറ്റായൊരു കീഴ്വഴക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പഞ്ചായത്തുകളിലെ ഡീലിമിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കുകയാണ്. Section 275 of the Panchayat Raj Act എന്ന് പറയുന്ന ആ ആക്ട് അനുസരിച്ച് ഒരു ഉത്തരവിറക്കി എല്ലാ പഞ്ചായത്തിലും ഓരോ സീറ്റ് കൂട്ടണം എന്ന്. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് ആ സെക്ഷൻ 275 അനുസരിച്ച് ഉത്തരവിടാനുള്ള സർക്കാരിന് എല്ലാ അധികാരമുണ്ട്. അത് ഞാൻ അംഗീകരിക്കുന്നു. അങ്ങനെയൊരു ഉത്തരവിടാനുള്ള അധികാരം സർക്കാരിനില്ലെങ്കിൽ പഞ്ചായത്ത് രാജ് ആക്ട് കൃത്യമായി നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും എനിക്ക് കൃത്യമായി അറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ പഞ്ചായത്ത് രാജ് ആക്ടിനകത്തെ ഈ ആവശ്യത്തിന്, അതായത് ഡീലിമിറ്റേഷൻ എന്ന് പറയുന്ന ആവശ്യത്തിലേക്ക് ഈ ഓർഡർ ഇടുമ്പം സെക്ഷൻ 6 പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് പോപ്പുലേഷൻ ഫിക്സ് ചെയ്യണം. ഈ പോപ്പുലേഷൻ ഫിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് വേണം പോപ്പുലേഷൻ ഫിക്സ് ചെയ്യാൻ. 2011 സെൻസസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. 2021 സെൻസസ് നടന്നിട്ടില്ല. 2021 സെൻസസ് ഇനി 2027 നടക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും സെൻസസ് റിപ്പോർട്ട് സർക്കാരിന് മുമ്പിലില്ല. അത് കഴിഞ്ഞിട്ടാണ് സെക്ഷൻ 10-ലേക്ക് കടക്കാൻ. അപ്പോൾ സെക്ഷൻ 10ഉം 6ഉം ഒന്ന് ഒരുപോലെ കംപ്ലൈ ചെയ്തുകൊണ്ട് വേണം സെക്ഷൻ 275 ഈ കാര്യത്തിൽ ഉപയോഗിക്കാൻ. അതാണ് ഞാൻ എൻ്റെ കേസിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് വാർഡുകൾ വിഭജിക്കുമ്പോൾ 2000 വോട്ടർമാർക്ക് ഒരു വാർഡ് എന്നാണ് ഏകദേശം കണക്കാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ 1500 വോട്ടർമാർക്കൊരു പഞ്ചായത്ത് മെമ്പർ, അങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. വിജയപുരം പഞ്ചായത്തിലെ മെമ്പറായിരുന്നു ഞാൻ. വിജയപുരം പഞ്ചായത്തിലെ ജനസംഖ്യ അനുസരിച്ച് 30,000 പേരാണുള്ളത് 2011 സെൻസസ് അനുസരിച്ച്. അങ്ങനെ വന്നു കഴിയുമ്പോൾ 15 മെമ്പർമാർ ആവശ്യത്തിന് മതി. ഇനി 25,000 വോട്ടർമാരാണുള്ളതെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ കണക്ക്. 25,000 വോട്ടർമാരുണ്ടെങ്കിൽ തന്നെ ആ 25,000 വോട്ടർമാരിൽ 1500 വോട്ടർമാർക്ക് തിരിച്ചാൽ 16 സീറ്റ് മതി. ഇപ്പോൾ തന്നെ ഓൾറെഡി 19 ഉണ്ട്. അത് ഒന്നുകൂടെ കൂട്ടി 20 ആക്കി വെച്ചിരിക്കുക. ഈ 4-5 പേരുടെ കൂടെ കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പഞ്ചായത്ത് രാജിന് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അനാവശ്യമായ പണച്ചെലവും അനാവശ്യമായ ഭരണച്ചെലവുകളും ഉണ്ടാക്കി വെക്കാമെന്നല്ല, ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. വേറൊരു കാര്യം എന്ന് വെച്ചാൽ 2011 സെൻസസ് അനുസരിച്ച് കോട്ടയത്തെ ജനസംഖ്യ വളരെ കുറവാണ്. വളരെ കുറവാന്ന് പറഞ്ഞാൽ ഒരു നിയോജകമണ്ഡലം നഷ്ടപ്പെട്ടു, വാഴൂർ. അങ്ങനെ വാഴൂർ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും 4 ലക്ഷത്തിലധികം വോട്ടർമാർ സെൻസസ് അനുസരിച്ച് കുറവാണ്. ആ സെൻസസ് അനുസരിച്ച് കുറഞ്ഞു വരുന്ന അത്രയും വോട്ട് കുറഞ്ഞപ്പോൾ കോട്ടയത്തെ എല്ലാ പഞ്ചായത്തുകളിലും വാർഡുകളുടെ എണ്ണം വ്യത്യാസം വരും. ഇപ്പോൾ ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റി നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നടപടിയെടുത്തപ്പോൾ ഈ വിവരങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഞാൻ പഞ്ചായത്ത് റിട്ടേണിംഗ് ഓഫീസർക്കും ഇലക്ഷൻ കമ്മീഷനും പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പരാതി കേട്ടിട്ട് ഒരു മറുപടി പോലും തന്നില്ല അവർ. ഒരു മറുപടി പോലും തരാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ സമീപിച്ചത്. സിംഗിൾ ബെഞ്ചിൽ കേസ് വന്നു കഴിഞ്ഞപ്പോൾ 243 ആർട്ടിക്കിൾ പ്രകാരം ഈ ഡീലിമിറ്റേഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരു കാരണവശാലും ഇത് ചോദ്യം ചെയ്യാൻ അവകാശമില്ല, അധികാരമില്ല എന്നുള്ളൊരു കണ്ടൻഷനിലാണ് അന്ന് കോടതി എടുത്തത്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതല്ല, സെക്ഷൻ 275 അനുസരിച്ച് ഓർഡർ ഇടുമ്പോൾ ഈ ഡീലിമിറ്റേഷൻ നടത്തിയത് ആ സെക്ഷൻ 275 ഓർഡർ ഇടണമെന്നുണ്ടെങ്കിൽ 6ഉം 10ഉം കംപ്ലൈ ചെയ്യണം എന്നുള്ള മാത്രമേ ഞാൻ എൻ്റെ അവകാശവാദം പറഞ്ഞിട്ടുള്ളൂ. അതനുസരിച്ച് എൻ്റെ കേസ് തള്ളിക്കഴിഞ്ഞപ്പോൾ ഞാൻ റിട്ടപ്പീൽ കൊടുത്തു. റിട്ടപ്പീൽ കൊടുത്തപ്പോൾ ഈ കേസുകളെല്ലാം അവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഡിവിഷൻ ബെഞ്ചിൽ ഈ കേസ് കൃത്യമായി കേൾക്കാൻ തുടങ്ങി. കേൾക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് വന്നത്. ഇനി രണ്ടാമത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഈ ആളുകളുടെ എണ്ണം അനുസരിച്ചല്ലാതെ കൂട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ പണച്ചെലവ് കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വരുമ്പോഴുള്ള ക്വാളിറ്റി നന്നാകാം എന്നും പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു സംവിധാനം ഇല്ല. കാരണം ഇവർക്ക് ശമ്പളം മറ്റു കാര്യങ്ങളെല്ലാം കൂടി ഏതാണ്ട് 145 കോടി രൂപ സർക്കാരിന് അധിക ചിലവാണ്. അതും ഞാനിതിനകത്ത് ചൂണ്ടിക്കാണിച്ചു കോടതി. അപ്പോൾ പിന്നെ മൂന്നാമത്തെ കാര്യം, പഞ്ചായത്തിലെ ഈ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നുണ്ട്. ഈ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്ന 50% സീറ്റുകൾ വനിതകൾക്ക് സംവരണവും പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് ഓരോ സീറ്റ് സംവരണവും അല്ലെങ്കിൽ 2 സീറ്റ് വരെ സംവരണവും മറ്റുള്ള ജനറൽ സീറ്റ് വരും. 22,000 പഞ്ചായത്ത് മെമ്പർമാർ കേരളത്തിലുണ്ട്. ഇതിനകത്ത് 22,000 സ്ഥലത്തും പട്ടികജാതിക്കാർക്ക് മത്സരിക്കാം. 20,000 സ്ഥലത്ത് മാത്രമേ 20,000 സ്ഥലത്ത് വനിതകൾക്ക് മത്സരിക്കാം. 9,000 സ്ഥലത്ത് മാത്രമേ പുരുഷന്മാർക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ, ജനറൽ പുരുഷന്മാർക്ക്. അതൊരു അപാകതയാണ്, തികച്ചും ഒരു അപാകതയാണ്. അതായത് ഒരാൾ പഞ്ചായത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ആ പഞ്ചായത്തിൽ മത്സരിക്കാൻ വരുന്ന ആളുടെ പിന്നെ സംവരണ സംവിധാനമോ അല്ലെങ്കിൽ ജെൻഡറോ നോക്കി മാറ്റി നിർത്തുക എന്ന് പറയുന്നത് തെറ്റായൊരു കീഴ്വഴക്കമാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരെയും തുല്യരായിട്ട് പരിഗണിക്കണം എന്ന് പറയുന്നത് ഭരണഘടനയുടെ പ്രിയാമ്പിളിനകത്ത് പറയുന്നത് ഈക്വാലിറ്റി എന്ന് പറയുന്ന കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ ഒരു മെമ്പറെ ഉള്ളിടത്തോളം കാലം ആ വാർഡിലെ മെമ്പർ സ്ഥാനം സംവരണം ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങനെ സംവരണം ചെയ്ത് വരുമ്പോൾ ഈ ആൾക്കാരുടെയൊക്കെ പിന്നെ പലരുടെയും സ്ഥാനാർത്ഥിയാകാനുള്ള സംവിധാനങ്ങൾ നഷ്ടപ്പെടുക. അങ്ങനെ ഒരാൾക്കൊരു നഷ്ടം വരുത്തിയിട്ട് വേറൊരാളെ ലാഭപ്പെടുത്തുന്ന പരിപാടി ശരിയല്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് പലരുടെയും ഈ രാഷ്ട്രീയമായിട്ട് നേരിടാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കുന്നത്. പലത് സംവരണമാക്കി മാറ്റും, പലത് സംവരണം അല്ലാതെ മാറ്റും. അത് റൊട്ടേഷൻ ബേസിസിൽ കൊടുക്കുന്നത്. ഇപ്പോൾ അതൊന്നുമല്ല, എല്ലാവരും ഒരു അങ്ങനെ ഓരോ തലത്തിൽ ഓരോ വർഷവും അതിനനുസരിച്ചുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ നോംസ് പബ്ലിഷ് ചെയ്യുക. പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് സ്ഥാനം എന്ന് പറയുന്നത് ഒരു ജില്ലയിലെ പഞ്ചായത്തുകളെല്ലാം എടുത്തിട്ട് അതിൽ ഇത്ര ശതമാനം വനിതകൾ, ഇത്ര ശതമാനം പട്ടികജാതിക്കാർ, അങ്ങനെ എഴുതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ ഈ വാർഡിൽ നിന്ന് ജയിച്ച് വന്ന എല്ലാ ആൾക്കാരും പഞ്ചായത്ത് പ്രസിഡൻ്റാകാനുള്ള യോഗ്യതയുള്ളവരാണ് എല്ലാവരും. അവരെല്ലാവർക്കും യോഗ്യതയുള്ളവർ മാത്രമല്ല, അവരെല്ലാം ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയും വേണം. പലയിടത്തും വോട്ട് ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. കാരണം പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്ന ഒരു പഞ്ചായത്തിൽ ആ പട്ടികജാതിക്കാരുടെ സീറ്റ് ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. ആരൊക്കെ എത്ര മത്സരിച്ചെന്നാൽ അവിടുന്ന് ഒരാൾ ജയിച്ചു വരും. അവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പിന് ഒരു പ്രസക്തിയേ ഇല്ല. അപ്പോൾ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റ് എന്ന് പറയുന്ന അർത്ഥം എന്തിനാണല്ലോ? ഒന്നുമില്ല. ഇപ്പോൾ ഈ സംവരണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ്റെ കാര്യത്തിൽ നടപ്പാക്കാനേ പറ്റത്തില്ല. പഞ്ചായത്ത് പ്രസിഡൻ്റ് എന്ന് പറയുന്ന പോസ്റ്റ് സംവരണം ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് വനിതകൾക്ക് സംവരണം കൊടുത്തു. ഒരു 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 പഞ്ചായത്തിൽ, പേര് പറയുന്നില്ല, ഒരു പഞ്ചായത്തിൽ സംവരണം ചെയ്ത് കൊടുത്തു. അവരുടെ ആ പഞ്ചായത്തിൽ ഒരേ ഒരു വനിത മാത്രമേ ആ ഗ്രൂപ്പിൽ ജയിച്ചുള്ളൂ. LDF UDF ഏതോ ഞാൻ പറയുന്നില്ല, എനിക്ക് രാഷ്ട്രീയമില്ല. അപ്പോൾ അവർ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേ ആ ഒരാളെ പിടിച്ച് പ്രസിഡൻ്റാക്കി. ദൈവം സഹായിച്ച് ആ സ്ത്രീ അന്നേരം ആ പട കേൾക്കുന്ന ഭർത്താവ് പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ, ഒരു നിവൃത്തിയില്ല. അവസാനം അവരെന്ത് ചെയ്തു? 6-6 മാസം കൂടുമ്പോൾ അവർ അവിശ്വാസപ്രമേയം കൊണ്ടുവന്ന് ഈ പെണ്ണെ പുറത്താക്കും, വീണ്ടും അവരെ തന്നെ ആക്കും. ഈ അവർ പുറത്താക്കി വന്നിട്ട് പ്രസിഡൻ്റായിട്ട് വീണ്ടും വരുന്നതിനിടയ്ക്കുള്ള ഗ്യാപ്പിൽ വൈസ് പ്രസിഡൻ്റ് അധ്യക്ഷത യോഗം കൂടുമ്പോൾ അവർക്ക് അത്യാവശ്യമുള്ള പാസ്സാക്കി എടുക്കും. അങ്ങനെ നടത്തും. വേറൊരു പഞ്ചായത്തിൽ UDF ആരെന്ന് തോന്നുന്നു, അവിടെ ഭൂരിപക്ഷമായിരുന്നു. UDF പിന്നെ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ അവിടെ LDFിലെ ആളാണ് പട്ടികജാതിക്കാരൻ ജയിച്ചത്. അപ്പോൾ അവിടെ ഭരണമെന്ന് പറയുന്നത് നടക്കില്ല. ഇതിങ്ങനെയുള്ള പ്രായോഗികമായ ഒരുപാട് പ്രശ്നങ്ങൾ പഞ്ചായത്ത് രാജ് ആക്ടിനകത്തുണ്ട്. ഇതെല്ലാം ഒഴിവാക്കിയെടുത്തിട്ട് പഞ്ചായത്ത് രാജ് ആക്ടിൽ യാതൊരു കാരണവശാലും സംവരണം പാടില്ല എന്നുള്ളത് വേണം നമ്മൾ ചെയ്യാൻ. മൂന്നാമത് വേറൊരു പ്രശ്നങ്ങളുണ്ട്. ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റ് സ്ഥാനം സംവരണം ചെയ്ത് കൊടുക്കുമ്പോൾ ഇവരെല്ലാവരും ഓരോ ആൾക്കാരുടെ ഓരോ ലോബിയുടെ ആളായിട്ട് മാറുക. ഇപ്പോൾ വനിതകൾക്ക് സംവരണം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരവരുടെ ആ ഒരു കാര്യത്തിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. പൊതുവായ കാര്യങ്ങളൊരു തീരുമാനം എടുക്കാനോ മുന്നോട്ട് പോകാനൊന്നും അവരൊന്നും തയ്യാറാവില്ല. പിന്നെ ഇവരെ പിൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുക.
പിന്നെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് നേരിട്ട് വന്ന് പഞ്ചായത്തിലെ ഭരണസമിതിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവരെ സംബന്ധിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അവരൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. അവർ ബുദ്ധിമുട്ടി, കാരണം അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്നല്ല, അതൊന്നും പര്യാപ്തമല്ല നിലവിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പഞ്ചായത്തിൻ്റെ ക്വാളിറ്റി പോകും. രണ്ടാമത്തെ കാര്യം, റെക്കറിങ് ആയിട്ട് ഓരോ പ്രാവശ്യം മാറി മാറിയാണ് വാർഡ് സംവരണവും പഞ്ചായത്ത് പ്രസിഡന്റ് സംവരണവും കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഞാൻ ഈ തവണ പഞ്ചായത്ത് മെമ്പറായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു ജോലി ചെയ്തില്ല, ചുമ്മാ അവിടെ ഇരുന്നാൽ മതി. അടുത്ത തവണ ഞാൻ ആ വാർഡിൽ മത്സരിക്കേണ്ട കാര്യമില്ല, എനിക്ക് അവിടെ ഒന്നും ചെയ്തില്ല, എന്നെ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ കീഴോട്ട് പോകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലവിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നുള്ള പോലും ചിന്താഗതിയിൽ വരും. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് ആ പ്രാദേശികമായ ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് നടപ്പാക്കേണ്ട അത്യാവശ്യ കാര്യങ്ങൾ പലതും നടക്കാതെ വരും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് മാറണം. അതായത് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി സ്ഥാനം സംവരണം ചെയ്തിട്ടില്ല, പ്രധാനമന്ത്രി സ്ഥാനം, മന്ത്രിമാരുടെ സ്ഥാനം ഒന്നും സംവരണം ചെയ്തിട്ടില്ല. പിന്നെന്തിനാ പഞ്ചായത്തിൽ മാത്രം സംവരണം? മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ അതിദരിദ്രരെല്ലാം ഒഴിവായി ഇല്ലല്ലോ. ഇപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് പിന്നെ സംവരണം എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ ആവശ്യമില്ല. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് എല്ലാവർക്കും അവസരം കൊടുത്തുകൊണ്ട് മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാർ അവിടെ വരണം. ഞാനല്ല മിടുക്കൻ, ഞാൻ മിടുക്കനാണെന്നൊന്നും അല്ല പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എല്ലാവരും അതിനകത്ത് രംഗത്ത് വന്ന് കഴിവുള്ള ആൾക്കാർ ആ ഭരണസമിതിയിൽ വരുമ്പോൾ പുതിയ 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 സംവിധാനങ്ങളുണ്ടാകും. ഞാൻ സ്വതന്ത്രനായിട്ട് പഞ്ചായത്ത് മെമ്പറായിട്ട് ജയിച്ചതാണ്. ഞാൻ 5.5 കോടി രൂപയുടെ വർക്ക് എൻ്റെ വാർഡിൽ തന്നെ ചെയ്തു. എല്ലാ വീട്ടിലും വെള്ളമായി, എല്ലാ വീട്ടിലും എല്ലാ റോഡും ടാറല്ലേ കോൺക്രീറ്റായി, എല്ലാ പോസ്റ്റിലും സ്ട്രീറ്റ് ലൈറ്റായി. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അത് ശരിക്കും ബുദ്ധിപൂർവ്വം പഞ്ചായത്ത് രാജ് ആക്ട് കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അത് പഠിക്കണം, പഠിക്കുന്നില്ല. ഗവൺമെൻറ് പോലും പഠിക്കാൻ തയ്യാറില്ല. എങ്ങനെയെങ്കിലും ഇത് ആരെങ്കിലും തലയിൽ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ള നിലയിലാണ് ഇവരുടെ പോക്ക്. ഇതാണ് തെറ്റ്. ഇനി ഇതിനകത്ത് വേറെ പല ആസ്പെക്റ്റുകളിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഈ ലൈസൻസ് കൊടുക്കുന്നതിനകത്ത് പല കാര്യങ്ങളുണ്ട്. അതൊക്കെ പഠിക്കാനും പഠന വിധേയമാക്കാനും ഒക്കെ സർക്കാർ സംവിധാനം ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഇതിന് പോകാൻ ഞാനത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, അമിക്കസ് ക്യൂറിയെ പോസ്റ്റ് ചെയ്ത് ഇത് പഠിച്ച് ഇതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിക്കണം. രണ്ടാമത്തെ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം SIR നടപ്പാക്കുകയാണ് election commission. Election commission SIR നടപ്പാക്കുമ്പം voter പട്ടിക ക്ലീനായിരിക്കും. പിന്നെ ഏതാണ്ട് ജനുവരി 10 കൂടിയിട്ട് വോട്ടർ പട്ടികയുടെ അവസാന ഭാഗം വരും. ഏകദേശം അത്രയും ആ വോട്ടർ പട്ടിക വെച്ചുകൊണ്ട് പുതിയ പിന്നെ വാർഡ് വിഭജനം നടത്തി കഴിഞ്ഞാൽ തെറ്റ് വരികയില്ല, ഒരിക്കലും തെറ്റ് വരത്തില്ല. ഇത്രയും വാർഡും വേണ്ടി വരികയില്ല. തന്നെയല്ല, ഇനിയൊരു 4 മാസം കൂടി ഉള്ളൂ നിയമസഭാ ഇലക്ഷന്. ഈ 4 മാസം എന്ന് പറയുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമുള്ള സമയമല്ല. കാരണം പദ്ധതികളെല്ലാം രൂപീകരിച്ചു, അതിൻ്റെ ടെൻഡർ വിളിച്ചു, ടെൻഡർ അക്സെപ്റ്റ് ചെയ്തു, ആ അക്സെപ്റ്റ് ചെയ്ത ടെൻഡർ വിളിച്ച ആളുകളെ കോൺട്രാക്ടറെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയമാണ്. അതിന് ഉദ്യോഗസ്ഥന്മാർ ധാരാളം മതി. അപ്പോൾ അടുത്ത 4 മാസത്തെ പഞ്ചായത്ത് മെമ്പർമാരില്ലെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ ലാഭമാണ്. ഈ 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പദ്ധതി 2026 ഏപ്രിൽ 1 തൊട്ടുള്ള പുതിയ പദ്ധതി വരുമ്പോൾ പുതിയ പദ്ധതി നടപ്പാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കോടികൾ ലാഭമാണ്.
അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ രണ്ടും കൂടെ ഒരു ഇന്ത്യ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടാക്കിയപ്പോൾ ഒരു കേരളം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ നടപ്പാക്കാം. നമ്പർ 1 കേരളമാണല്ലോ. അപ്പോൾ കേരളത്തിൽ ഇത് നടപ്പാക്കുമ്പോൾ ഏറ്റവും ഗുണകരമായൊരു സംവിധാനം കേരളത്തിൽ കിട്ടുകയല്ലേ? മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഒന്നാവൂലേ? ഈ 4 മാസത്തേക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ലാഭം കിട്ടും. തന്നെയല്ല എത്രയും ആൾക്കാരുടെ ശമ്പളം എത്ര രൂപ ലാഭം കിട്ടും. അങ്ങനെ പല കാര്യങ്ങളിലുള്ള നേട്ടവും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഈ പഞ്ചായത്ത് രാജ് ആക്ടിനകത്ത് ശരിയായ ഒരു പഠനം അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കേസ് കൊടുത്തത്.